ഹായ് സുഹൃത്തുക്കളെ, Royalnadh YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഊപ്പർ ബാർജ്. ഇതിന്റെ ഉപയോഗം എന്ന് പറയുമ്പോഴത്തേക്ക് സിമ്പിളാണ്. നമ്മുടെ ടിപ്പർ ലോറിയുടെ ചെറിയൊരു പരിപാടി, കടലിലെ ഈ ഹാർബറിന്റെ അകത്ത് കിടക്കുന്ന മണ്ണൊക്കെ നീക്കി മാറ്റാനുള്ള ഉപയോഗിക്കുന്ന ഒരു മിനി കപ്പൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതാണ് ഊപ്പർ ബാർജ്, ബാർജ് എന്നും അറിയപ്പെടും. മുതലപ്പൊഴി മണ്ണ് നീക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ബാർജ്. അതിനിടയ്ക്ക് ബാർജ് കല്ലുമായിട്ട് കൂട്ടിയിടിച്ച്, കടൽ പിടിച്ചിട്ടായിരിക്കും കല്ലുമായിട്ട് കൂട്ടിയിടിച്ച്. കടലിൻ്റെ മുമ്പിൽ ബാർജ് എന്ന് വല്ലതും ഉണ്ട്? കടലിൽ പൊക്കിയെടുത്ത് എറിയത്തില്ലുള്ളൂ. അങ്ങനെ മണ്ണ് കല്ലുമായിട്ട് കൂട്ടിയിടിച്ച് ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ പൊട്ടിപ്പോയി. അല്ലാതെ കുറേ പണികളുണ്ട് ഇതിനകത്ത്. അങ്ങനെ കൊച്ചേത്ത് കുഴുത്തറ ചാടി കൊണ്ടുവന്ന് ഇത് പണിയാൻ കരയ്ക്ക് കയറ്റി വെച്ചിരിക്കുക. ഇതിൻ്റെ അകം കണ്ടാൽ മനസ്സിലാവും ഇതെല്ലാം പൊട്ടി പൊളിഞ്ഞിരിക്കുക. ബാർജിൻ്റെ അകവശമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഭാഗത്താണ് മണ്ണെല്ലാം ലോഡ് ചെയ്ത് വെച്ചിട്ട് കൊണ്ട് കളയുന്നത്. അത് കൊണ്ട് കളയാൻ വേണ്ടി 4 ഷട്ടറും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത് ചങ്ങല വെച്ചാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. പക്ഷേ ടൈറ്റ് ചെയ്ത് വെക്കുമ്പോൾ എയർ ടൈറ്റ് ചെയ്ത് വെക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഈ എയർ ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ഓർത്തത്. ഇതല്ലാതെ തന്നെ ഇതിന് പുറത്തൊരു നമ്മളിപ്പോൾ കാണുന്ന അകവശമാണ്. ഇത് കൂടാതെ പുറമെ വേറൊരു ഷീറ്റ് കൊണ്ട് കവർ ചെയ്തിരിക്കുന്നു. ആ ഷീറ്റിൻ്റെ അകത്തും എയർ ടൈറ്റ് വെച്ചിരുന്നു. എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ലോഡ് ചെയ്ത് കഴിയുമ്പോൾ, മണ്ണ് ലോഡ് ചെയ്ത് കഴിയുമ്പോൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ വേണ്ടി 2 പാളിയായിട്ട്, 2 കള്ളി എന്ന് പറയുമ്പോൾ 2 ഉറ പോലെയാണ് ബാർജെല്ലാം നിർമ്മിക്കുന്നത്. അതിൽ ഒരു ഉറയ്ക്കകത്ത് എയർ ടൈറ്റ് ചെയ്ത് നിൽക്കും. ആ എയർ ടൈറ്റ് ചെയ്ത് നിന്നില്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ഈ വെയിറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും മണ്ണെല്ലാം കയറി കഴിയുമ്പോൾ ഈ സാധനം വെള്ളത്തിൽ താണു പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഇതിവിടെ കൊണ്ടുവന്ന് റിപ്പയറിന് കയറ്റിയ സമയത്തും ഇതിൻ്റെ അകത്ത് 3 ജീവനക്കാർ ഇവിടെ ഉണ്ട്. സ്ഥിരം 3 ജീവനക്കാരുണ്ട്. അവർക്ക് കിടക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ വീലോസ് പണിത് വെച്ചിരിക്കുന്നത് 2 നിലയായിട്ടാണ്. അതിൽ താഴത്തെ നിലയിൽ എന്ന് പറയുമ്പോൾ ജീവനക്കാർക്ക് പാചകം ചെയ്യാനുള്ള കിച്ചനും മറ്റുള്ള സൗകര്യങ്ങളും എല്ലാം കൂടെ ഒരുക്കിയിട്ടുള്ളതും കിടക്കാനുള്ള സൗകര്യം സഹിതം ഒരുക്കി വെച്ചിട്ടുണ്ട്. മേളത്തെ നിലയിലാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഭാഗങ്ങളും കാര്യങ്ങളും എല്ലാം മേളത്തെ നിലയിലാണ്. ഈ ബാർജിനകത്ത് വർക്ക് ചെയ്യുന്ന ജീവനക്കാരെല്ലാവരും ബോംബെക്കാരാണ്. അതുകൂടാതെ ഇതിൻ്റെ ഉടമസ്ഥനും ബോംബെക്കാരനാണ്. ബോംബെക്കാർ ഉടമസ്ഥരുള്ള അമൃത് സാഗർ എന്നുള്ള ഊപ്പർ ബാർജാണ്. അമൃത് സാഗർ എന്നാണ് ഈ ഊപ്പർ ബാർജിൻ്റെ പേര് അറിയാൻ കഴിയുന്നത്. മേളത്തെ നിലയിലോട്ട് പോകാനുള്ള ഡോറാണ് ഈ കാണുന്നത്. താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇഞ്ചം കള്ളി, അവിടെ നമുക്ക് പിന്നെ പോകാം. മേളത്തെ നിലയിലോട്ട് പോകാനുള്ള സ്റ്റെപ്പാണ് ഈ കാണുന്നത്. നല്ല പണിയുണ്ട് കേട്ടോ ഇതിന്, നല്ല തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഡോർ വഴി മേളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഡോർ വഴി കയറി ഇതിൻ്റെ വീലോസിൻ്റെ ഭാഗം വരും. വീലോസിൻ്റെ മെയിൻ ഭാഗം എന്ന് പറയുമ്പോൾ ഇത് സ്റ്റിയറിംഗ് ഇരിക്കുന്നതും മറ്റേ ഓപ്പറേറ്റ് ചെയ്യുന്ന ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇവിടെ ഒരാൾക്ക് കിടക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. നമുക്കിനി ഇഞ്ചം കള്ളി കാണാം. ഇഞ്ചം കള്ളിലോട്ട് ഇറങ്ങിപ്പോകാനുള്ള സ്റ്റെപ്പ് വഴി നമ്മൾ താഴോട്ട് ഇറങ്ങി പോവുകയാണ്. 4 ബാറ്ററി വെച്ച് ഓപ്പറേറ്റ് ചെയ്യുകയാണ് ഇഞ്ചൻ. 2 ഇഞ്ചൻ വെച്ചാണ് ഇത് ഉപയോഗിക്കുന്നത്. 2 ഇഞ്ചനാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പണ്ടത്തെ ലൈലൻഡിൻ്റെ 219 ഇഞ്ചിനാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ കൊച്ചിയത്തെ പണി ചെയ്യുന്ന ആളും മാനേജറുമായിട്ടുള്ള നമ്മുടെ ജീദാസ് നമ്മുടെ നാട്ടുകാരാണ്. അപ്പുറം ഇതിലേക്ക് വെയിറ്റ് കൂടിയ സാധനങ്ങൾ ഇവിടെ കയറ്റിയിട്ടുണ്ട്.
ഇല്ല, ഇതിനേക്കാളും വെയിറ്റ് കൂടിയ സാധനം നമ്മൾ ഏറ്റിട്ടില്ല.
കയറ്റിയിട്ടില്ല,
പല സാധനങ്ങളും വെറൈറ്റി ആയിട്ടുള്ള പല സാധനങ്ങളും നമ്മൾ ഏറ്റിട്ടുണ്ട്.
കയറ്റിയിട്ടുണ്ട്.
പക്ഷേ ഇത്തരത്തിലൊന്നും ആദ്യമാണ് ഹെവി വെയിറ്റ് ഉള്ള ഏകദേശം 150 ടണ്ണോളം വെയിറ്റ് ഇതിൻ്റെ പുറത്താണ്.
ആദ്യമാണ് വെയിറ്റ് ഉള്ളത്.
150 ടൺ.
150 എന്ന് പറയുമ്പോഴേ 1,50,000 കിലോ വെയിറ്റ് എന്നുള്ളതാണ് ഇതിന്റെ വെയിറ്റ് അല്ലേ? അതല്ലേ 1,50,000 കിലോ വെയിറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതിപ്പോ ഏകദേശം ഒരുപാട് എത്ര നാൾ ഇവിടെ നിന്ന് പണിയെടുത്താണ് മെയിൻ്റെനൻസ് ചെയ്താണ്?
നമ്മളൊരു 6 മാസം, 5.5 6 മാസം, 6 മാസത്തെ പണിയുണ്ടായിരുന്നു.
5.5 6 മാസം മെയിൻ്റെനൻസ് ചെയ്തു. 6 മാസം. അപ്പൊ ഈ
ഡൊക്ക് ചെയ്തതിന് ശേഷം മേളിൽ ഡക്ക് ചെയ്ത് വെച്ചതിന് ശേഷം 6 മാസത്തെ പണിയുണ്ടായിരുന്നു.
6 മാസം പണിയുണ്ട്. അപ്പൊ ഈ 6 മാസം കൊണ്ട് എത്ര ലക്ഷം രൂപ പണി ഏകദേശം ചെയ്തു കാണും?
പക്ഷേ മെറ്റീരിയൽസ് അവർ തന്നെയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വർക്ക് മാത്രമല്ല, മെറ്റീരിയൽസും ലേബറും അവരാണ്.
അവരാണ്
പിന്നെ നമ്മൾ ബാക്കിയുള്ള കറണ്ട് ചാർജും ബാക്കി സ്റ്റിയറിംഗ് സൈഡ്, ലെഡർ, പ്രൊപ്പല്ലർ, അങ്ങനെ ടെക്നിക്കലി ഉള്ള സാധനങ്ങൾ മൊത്തം നമ്മൾ ചെയ്ത് കൊടുത്തു.
വർക്ക്
ബാക്കി ബോട്ടത്തിൽ പ്ലേറ്റൊക്കെ മാറ്റിയത് അവർ തന്നെ.
അവരാണ്. ജീദാസിന് എത്ര ലക്ഷം രൂപയുടെ പണി ഇതിൽ ചെയ്തു കാണുന്ന ഒരു ആവറേജ് ഉദ്ദേശം ഉണ്ടോ?
ലക്ഷം നോക്കുമ്പോൾ നല്ല എമൗണ്ട് ആവും. കാരണം എന്താ വെച്ചാൽ ഒരു ബോട്ട് വയ്ക്കുന്ന ഏകദേശം ഷീറ്റിൻ്റെ അത്രയും പൈസ ആക്കണം.
ഷീറ്റിലല്ലേ?
ഹെവി ഷീറ്റാണ്, 10 mm മുതൽ മേപ്പെട്ടുള്ള ഷീറ്റുകളും ആംഗ്ലെയർ ഏകദേശം 3 ഇഞ്ച് അതിന് മേളിൽ കാനുള്ള വലിയ ആംഗ്ലെയറുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ
അപ്പോൾ ഒരു ബോട്ടിന് നമ്മൾ അത്രയും ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കാം.
അപ്പോൾ മെറ്റലിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് നല്ല നല്ല എമൗണ്ട് ആയിട്ടുള്ളൂ.
അപ്പൊ ഈ പറയുന്നത് മനസ്സിലാകുമ്പോൾ ഈ ബോട്ട് വെക്കാൻ മിനിമം ഇപ്പോൾ 1.5 കോടി രൂപയെങ്കിലും മിനിമം വേണം. അപ്പോൾ 1.5 കോടി രൂപയെങ്കിലും ഈ കിടക്കുന്ന സാധനത്തിന് മെയിൻ്റനൻസിനായിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം എത്ര ലക്ഷം എത്ര കോടി രൂപയുടെ സാധനം നമുക്ക് ചിന്തിക്കാൻ പറ്റുമെന്നുള്ളൂ. അപ്പൊ ശരി,
Thank you.
അങ്ങനെ ബാർജ് വെള്ളത്തിൽ ഇറക്കിയിട്ടിരിക്കുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇത് ഇറക്കിയ സമയത്ത് നമുക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റില്ല, നമ്മൾ സ്ഥലത്തില്ലായിരുന്നു. അതിനു മുമ്പ് ഇത് ഇറക്കുകയും ചെയ്തു.
കൊച്ചേത്തെ യാർഡിൽ ഏകദേശം 3 മാസത്തെ പണിയെടുത്തത്, എന്നിട്ട് റിപ്പയറിംഗ് പണി 3 മാസം ചെയ്തെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ വെള്ളം നിറച്ചിരിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ആ ചങ്ങല വെച്ച് അത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് വെള്ളം നിറച്ച് കിടക്കുന്നത് കൊണ്ട് അതെന്തിനാന്ന് അറിയാമോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബാലൻസ് ചെയ്യാനാണ്, ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയാണ്. കാര്യം എന്ന് പറയുമ്പോൾ ഇത് ഓപ്പണായിട്ട് കിടക്കല്ലേ, അതിനകത്ത് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയാണ് ആ വെള്ളം നിറച്ചിട്ടിരിക്കുന്നത്. ഈ വെള്ളം ഇല്ലെങ്കിൽ ഇതിന് വെയിറ്റ് ബാലൻസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഇത് 2 കള്ളിയാണ്, ഒരു ഭാഗത്ത് മൊത്തം ഏറാണ്, രണ്ടറ പോലെയാണ്. ആ ഏറും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഇത് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടി ഇതിനകത്ത് കുറച്ച് വെള്ളം എപ്പോഴും നിലനിർത്തുമെന്ന് അറിയാൻ കഴിയുന്നത്. ഈ വെള്ളത്തിൻ്റെ കൂടെ തന്നെയാണ് വേസ്റ്റ് ആയാലും മണ്ണായാലും ലോഡ് ചെയ്തിട്ട് കടലിൽ കൊണ്ട് കളയുന്നത്. കടലിൽ കൊണ്ട് കളയുമ്പോഴും ആ ഷട്ടർ ഓപ്പൺ ചെയ്തിട്ടാണ് കളയുന്നത് അറിയാൻ കഴിയുന്നത്. അതിൽ മൊത്തം പോയില്ലെങ്കിൽ, എന്ന് പറയുമ്പോൾ കണ്ട വേസ്റ്റ് മൊത്തം പോയില്ലെങ്കിൽ ബാക്കി മോട്ടോർ വെച്ച് പമ്പ് ചെയ്തിടാനുള്ള സൗകര്യം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നതാണ് ഊപ്പർ ബാർജ്. ഊപ്പർ ബാർജിൻ്റെ വീഡിയോ. ഊപ്പർ ബാർജിൻ്റെ മെയിൻ്റനൻസും അത് കഴിഞ്ഞിട്ട് ഇറങ്ങി വെള്ളത്തിൽ കിടക്കുന്ന ഒരു വീഡിയോ. ഇനി നമുക്കിത് ഓടിച്ചിട്ട് പോകുന്ന സമയത്ത് പറ്റുമെങ്കിൽ നമ്മളൊരു വീഡിയോ കൂടെ ചെയ്യാൻ അവിടുത്തെ പറഞ്ഞിട്ടുണ്ട്. ആ ടൈമിൽ നമുക്ക് പറ്റുമെങ്കിൽ ഒരെണ്ണം ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വേണ്ടി Royalnadh YouTube channel, Alappad.